ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഇരട്ടി ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. Praise the Lord. ഇന്ന് വിശുദ്ധ സെന്റ് ജെറോം അല്ലെ, വിശുദ്ധ ജെറോമിന്റെ തിരുനാൾ ദിവസമാണ്. ഇന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ PDM-ലും SJM-ലും ഒക്കെ പ്രാർത്ഥിച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ അതെല്ലാവർക്കും കർത്താവ് അതിന്റെ ഒരു കൃപ ദൈവം തന്നിട്ടുണ്ട്. ഇവിടെ നല്ലൊരു അനുഗ്രഹത്തിന്റെ ദിവസമായിരുന്നു. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെ പറയാനായിട്ടുള്ളത് ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാനിപ്പോ <coughs> ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒക്ടോബറിലെ മറ്റൊരു ധ്യാനത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ പോർച്ചുഗലിലെ. അപ്പൊ ആ ധ്യാനത്തിന് ഒരുക്കമായിട്ടുള്ള യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ അതിനുവേണ്ടി പിന്നെ കുറച്ച് ദിവസം പോയിന്ന് പ്രാർത്ഥിച്ചു ഒരുങ്ങുകയാണ്. അതിനുശേഷമാണ് വൈദികരുടെ ഇന്റർനാഷണൽ റിട്രീറ്റ്. അപ്പൊ അതുകൊണ്ട് ഇനി ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ കരുണ കേരളത്തിലുണ്ടാവുകയില്ല, പുറത്തായിരിക്കും. അപ്പൊ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കണം കേട്ടോ, കൂട്ടായ്മയിലുണ്ട്. നാളെ മുതൽ ഇതൊക്കെ കോട്ടൊക്കെ മാറി വരുമ്പോൾ അപ്സെറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം പറയുന്നത് കേട്ടോ. Praise the Lord. അപ്പോൾ വീഡിയോ എടുത്താൽ ഇനി ഉടനെ പുറപ്പെടുകയാണ്. ഇന്നും ഒരു നന്മറിഞ്ഞു ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത് പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി എനിക്ക് ധാരാളം മധ്യസ്ഥ പ്രാർത്ഥന ഉയർത്താൻ ശക്തമായ ഒരു പ്രേരണയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി തന്നെ നിയോഗം വെച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും നന്മ ചൊല്ലി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറയണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കുക എന്നതിനെ കുറിച്ചാണ്. തോബിത്തിന്റെ പുസ്തകം 12-ാമത്തെ അധ്യായത്തിന് 9-ാമത്തെ വാക്യത്തിന്റെ ബി ഭാഗമാണ്. അപ്പോൾ ജീവിതത്തിന്റെ ഒരു പൂർണ്ണത ആസ്വദിക്കാം, അതൊരു സംഭവമാണ് അല്ലേ? കർത്താവ് പറയുന്നത്, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്കുള്ളതെല്ലാം വെച്ച് ദരിദ്രർക്ക് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വചനങ്ങളുണ്ട്. എന്ന് പറയുന്നത് പോലത്തെ ഒരു വചനമാണ് ഈ തോബിത്തിന്റെ 12 കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ചില മനുഷ്യർക്ക് അവസാന കാലമൊക്കെ ആകുമ്പോഴത്തേന് നിരാശയിലേയും സങ്കടത്തേക്കും ഒക്കെ അങ്ങനെ വരുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല, ജീവിതത്തിൽ പൂർണ്ണ ആസ്വദിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്നവർ ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കും. ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറയുന്നത് ഈ ലോകത്തിൽ ആരംഭിച്ചെന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ ആരംഭിച്ച് ഈ ലോകത്തിൽ വന്ന് ഇനി സ്വർഗത്തിലേക്ക് എത്തിക്കുമ്പോഴേ അതിനെ എത്തുമ്പോഴേ അതിന്റെ പൂർണ്ണത വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ, ജീവിതത്തിന്റെ ഒരു പൂർണ്ണത നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ. നമ്മളിങ്ങനെ കുറെ വെട്ടിപ്പിടിച്ച് കുറേ സംഗതികളൊക്കെ ഉണ്ടാക്കി, പക്ഷെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ, നമ്മൾ നീതിപൂർവ്വം പ്രവർത്തിച്ചു, അത് ഒരുപാട് വ്യക്തികൾക്ക് നന്മ ചെയ്യുന്നു നോക്കിയോ, അപ്പൊ കിട്ടുന്നൊരു ആനന്ദവും അപ്പൊ കിട്ടുന്നൊരു നിറവും അപ്പൊ കിട്ടുന്നൊരു സന്തോഷവും അതൊക്കെ എന്ന് പറഞ്ഞാൽ it's given from heaven. അത് ദൈവം സ്വർഗത്തിൽ നിന്ന് തരുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത് പരോപകാരവും നീതിയും പ്രവർത്തിക്കുന്ന ജീവിതത്തിന്റെ പൂർണ്ണത ആസ്വദിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഭക്ഷണം ആസ്വദിച്ചു അല്ലെ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അതൊരു ആ ഒരു ജീവിതം. അല്ലാതെ നമ്മളിപ്പോ കുറച്ച് കുറച്ച് എന്താ പറയുന്നത്, കുറച്ച് സിനിമ കണ്ടു, കുറച്ച് അടിച്ചു പിടിച്ച് നടന്നു, കുറച്ച് മദ്യപിച്ചു, ഇതൊക്കെയാണ് ജീവിതം ആസ്വാദനം എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയി. അതൊന്നുമല്ല ജീവിതത്തിന്റെ ആസ്വാദനം എന്ന് പറയുന്നത്, അതിനെല്ലാം അപ്പുറത്താണ്. പിന്നെ അതുകൊണ്ട് നിൽക്കുന്നവര്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഒരു പനോരമ അല്ലെങ്കിൽ ഒരു നല്ല ഒരു കുന്നിന്റെ പകുതി കയറി ആ സൂപ്പറാണല്ലോ എന്നൊക്കെ പറഞ്ഞു, ആ കുന്നിന്റെ ഏറ്റവും ടോപ്പിൽ കയറി നിൽക്കുന്നവർക്ക് വേറൊരു സംഗതി അവർ കണ്ടിട്ടുണ്ട്. മറ്റവന് ഇവിടം കൊണ്ട് നിൽക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ കയറിപ്പോണം, മുകളിലോട്ട് കയറിപ്പോണം. അപ്പൊ പറഞ്ഞു വരുന്നതിന് ചുരുക്കം, കുട്ടികളാണെങ്കിലും എല്ലാവരും ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു നന്മ പ്രവൃത്തി, മറ്റുള്ളവർക്കൊരു പരോപകാരം, അതിനകത്ത് ചിലപ്പോൾ നഷ്ടങ്ങളോ ലാഭങ്ങളോ ഒന്നും നോക്കാതെ ദൈവത്തിന്റെ ഒരു കരുണയിൽ അങ്ങ് ആശ്രയിച്ച് അല്ലേ, അങ്ങനെ ഒരു പരോപകാരം ചെയ്യുക എന്നുള്ളത്, നീതി പ്രവർത്തിക്കുക കേട്ടോ. അതങ്ങനെ ചെയ്തങ്ങ് ശീലിക്കണം. അപ്പൊ ഇതൊക്കെ ഈ വചനമൊക്കെ ഓർത്ത് അങ്ങ് ചെയ്യാൻ വേണ്ടി തോന്നും. ഹല്ലേലൂയ, ആമേൻ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, ഞങ്ങളങ്ങെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. അത്ഭുതകരമായ ദൈവകൃപയെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകങ്ങൾ ഞങ്ങളെ നിറയ്ക്കണമേ. ഓ കർത്താവായ ദൈവം, ഇപ്പോൾ ഇവരെ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ ശല്യപ്പെടുന്ന എല്ലാ പൈശാചികത്തിനും അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവരിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവേ, ഇപ്പോൾ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഏത് വഴിക്കെങ്കിലും കർത്താവെ PDM STM ബന്ധപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥന ചോദിച്ചിട്ടുള്ള ഓരോരുത്തരുടെ നിയോഗങ്ങളുടെ മേൽ കർത്താവ് വ്യക്തിപരമായിട്ട് വാട്സപ്പിലൂടെ മെയിലൂടെ ഒക്കെ നിയോഗം അയച്ചു അവരെല്ലാവരും സമർപ്പിക്കുക. ഈശോയുടെ നാമത്തിൽ അതെല്ലാം നടക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.